I guess എനിക്കിഷ്ടം എൻ്റെ അമ്മേനെയും കൂട്ടി എല്ലാവരെയും പോകണമെന്ന്. എനക്കും എനക്കും സത്യം എനക്കും പുറത്ത് പോകാൻ നല്ല സന്തോഷമുണ്ടാവും. ഏയ് പണിയെടുത്ത് പണിയെടുത്ത് രാത്രി ചോറ് ഇങ്ങനെ പകല് വിട്ടെന്ന് പറയുന്ന പോലെ ഉമ്മയോട് ഇങ്ങനെ എന്താ പറയുക, ഒറ്റപ്പെട്ടു പോലെ. എനിക്കാരും വർത്താനം തരുന്നില്ല, ഒന്നുമില്ല. ശരിക്കും ഞാൻ ഉറങ്ങലും ഇല്ല. ഉം.
ഓക്കെ, കുറേ നേരമായി പറയുന്നത്.
ഉം.
എനക്ക് പറയണോ, എനക്കൊരു കാര്യം പറയണോ, എൻ്റെ അമ്മേനെ കൊണ്ട് പറയണോ, എനിക്ക് പേടിയാന്ന് എന്തെല്ലാം പറഞ്ഞൂടാ. ഓളെ ഏറ്റവും വലിയ ആശ എല്ലാം രാവിലെ എഴുന്നേറ്റ് വന്ന് കുളിക്കുന്നതിൻ്റെ മുമ്പേ തുടങ്ങും, അമ്മേ ഇന്ന് നമുക്ക് ചോറൊന്നും വെക്കാണ്ട് നമുക്ക് എവിടെയെങ്കിലും പോവാ, ഏ എന്നാൽ നമുക്ക് നല്ല സന്തോഷമാവൂലേ, എത്രയായി അമ്മ ഇങ്ങനെ പണിയെല്ലാം എടുക്കുന്നത്, എവിടെയും പോവാണ്ട്, നമുക്കെന്നാ അങ്ങോട്ട് നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാനാണോ ഇഷ്ടം, പിന്നെ നിങ്ങൾക്ക് മധുര മീനാക്ഷി പോകാൻ ഇഷ്ടമാണോ, നിങ്ങൾക്കാരെയാ ഇഷ്ടമോ ദൈവത്തിനാ, ഇതെല്ലാം തുടക്കം.
ഉം.
പിന്നെ എങ്ങനെ പറയൂ എൻ്റെ അമ്മേനെയും കൂട്ടി പോകാൻ എനിക്കിഷ്ടം, അമ്മ എത്ര കാലമായി എന്നെ നോക്കി ഇങ്ങനെ പണിയെടുത്തിങ്ങനെ നിൽക്കുന്നത്, അമ്മേൻ്റെ ഇഷ്ടങ്ങളെല്ലാം പോക്കിയില്ല. എന്നെ ചോദിക്കൂ അല്ല, ഇനി പറഞ്ഞു കൊടുക്ക്, എന്നാ അമ്മേൻ്റെ ഇഷ്ടങ്ങൾ ചോദിക്കൂല മോള്, ചോദിച്ചു പറ.
ഉം. അതെ, അമ്മേൻ്റെ ഇഷ്ടങ്ങളാണ്. പിന്നെ എല്ലാം യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഇപ്പം പിന്നെ ഞാൻ ഇവിടെ നിന്നതിന് ശേഷം ആരെയും കാണുക എനിക്ക് കാരണം അങ്ങ് എൻ്റെ അമ്മ കുടുംബശ്രീക്ക് പോകുമ്പോൾ കുറേ ആൾക്കാരെ കാണും. ഇവിടെ നിന്നൊക്കെ എനിക്ക് ആരെയും കാണുക നല്ല.
ഇപ്പൊ ഈ യൂട്യൂബ് തുടങ്ങിയാൽ കുറച്ചങ്ങ് സന്തോഷം വന്നല്ലേ.
അതെ, യൂട്യൂബ് തുടങ്ങിയാൽ കുറച്ച് സന്തോഷം തന്നു എല്ലാതും കിട്ടുമല്ലായിരുന്നു.
ഇപ്പൊ ഞാൻ വിചാരിക്കും ഓളെ മനസ്സിലുണ്ട് കേട്ടോ, മനസ്സിൽ.
ഉം. ഉം.
പക്ഷെ ഒക്കെ അത് നമ്മളോട് നമ്മൾ പറയും പോലെ പറയുന്ന അറിഞ്ഞൂടാ, അമ്മേ നിങ്ങളെയും കൂട്ടി പോകണം അങ്ങനെ ഇങ്ങനെ, അതൊന്നും അങ്ങനെയല്ല.
ഉം.
ഓളിങ്ങനെ പകുതി പോയി അമ്മക്ക് എവിടെ ഏറ്റവും ഇഷ്ടം നമുക്ക് പോകാമല്ലേ.
ഉം.
അച്ഛനോ അച്ഛൻ വന്നാൽ പറയും അച്ഛാ മതി, അത്ര നമുക്ക് എവിടുന്നെങ്കിലും പൈസ വാങ്ങി നമ്മളെ അമ്മേനെയും കൂട്ടി നമുക്ക് എവിടെയെങ്കിലും പോവുക, ഒരു റൂം എടുക്കുക, എന്നിട്ട് ചായക്കും ചോറിനെല്ലാം നിങ്ങളെ ഏൽപ്പിക്കുക, എന്നാൽ അമ്മ പണിയെടുക്കണ്ടല്ലോ.
ഓർഡർ ചെയ്തായി.
ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഓള് പറയുന്നത്. ഓളെ മനസ്സിൽ ഭയങ്കര കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ,
എന്നാ പറ.
എനിക്ക് ഭയങ്കര മനസ്സിലെല്ലാം ഉണ്ട്.
ഡ്രസ്സ് വാങ്ങുന്ന കാര്യത്തിലായാലും അമ്മക്ക് ഒക്കെ ഡ്രസ്സ് വാങ്ങിയാൽ പറയും, ആ എന്താ അമ്മ ഇങ്ങക്ക് വേണ്ടേ? പിന്നെ മോളെ മനസ്സിൽ ഇതെല്ലാം ഉണ്ട്, അമ്മക്കെല്ലാം വേണോ, അമ്മക്ക് വേണം. ഇപ്പോൾ ഉള്ള ടെൻഷൻ എന്തെന്നു വെച്ചാൽ അച്ഛന് പറഞ്ഞു കൊടുക്ക്, തൈറോയിഡ് പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെ പറഞ്ഞോ.
അച്ഛന് തൈറോയിഡിൻ്റെ മുഴയുണ്ട്. ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ അതും ചെയ്യുന്നില്ല, പേടി പോലും. നിങ്ങൾ കൂടി ചെയ്ത നിങ്ങളെല്ലാം കൂടെ ഒന്ന് സഹായിച്ച് നിങ്ങളൊന്ന് പറഞ്ഞെടുക്കണം വന്നാൽ. ഞാനും പറഞ്ഞു കൊടുത്ത് നമുക്ക് കൊറോണ കഴിഞ്ഞ ഇപ്പോൾ പോയാൽ എൻ്റെ കണ്ണും കാണിച്ചാലൊന്ന് കാടെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്യും. പേടി.
എന്നാ പിന്നെ ഇത്രയാ പറയാനുള്ളൂ അല്ലേ?
ആ.
എന്നാ ശരി എന്നറ.
എന്നാ ശരി.
ആ, ഇത് എന്നെ കുറേ നേരമായി ആരും കാണുമോ കേൾക്കുമോ എന്നൊന്നും ഞാനറിയില്ല. കുറേ നേരമായി എന്നെ നിർബന്ധിക്കുന്നത്, പറ എനക്കിതെല്ലാം പറയണം പറഞ്ഞിട്ട്. എന്നാൽ ശരി.